നമസ്കാരം. ഫൈസൽ എ കെ ഇപ്പം നാലഞ്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ മൂപ്പര് ഒരുപാട് വീഡിയോസ് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അതായത് കുറേ സെലിബ്രിറ്റീസിനെയും, അതായത് മൂപ്പര് തന്നെ പറഞ്ഞിട്ടുണ്ട് വീഡിയോസിൽ കുറച്ച് ഫേമസ് ആണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ആരും അത് അറിയുന്നില്ല. അപ്പോൾ മൂപ്പരെ ബുദ്ധിയിൽ തോന്നിയൊരു കാര്യമാണ് കുറച്ച് ഫേമസ് ആയിട്ട്, അതായത് ഫേമസ് ആകാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത്. ഒരു പരിപാടി നടത്തണം, അതിലുപരി കേരളം മൊത്തം ഒന്ന് അറിയണം. അതിനെന്താ ചെയ്യുക? കുറച്ച് നന്മയുള്ള കാര്യങ്ങളും പിന്നെ കുറച്ച് സെലിബ്രിറ്റീസിനെയും കൊണ്ടുവരിക, അല്ലേ? അങ്ങനെ മൂപ്പരെ വീഡിയോസ് കണ്ട് കണ്ട് കുറച്ചൊക്കെ ഓവറല്ലേ എന്ന് പിന്നെ അവസാനമായിട്ട് തോന്നി. ഫൈസൽ എ കെ, നിനക്ക് നാണമുണ്ടോ? ഏ അതായത് ഒരു ലെസ്ബിയൻ കപ്പിൾസിനെ, അത് വിട്, ഒരു മനുഷ്യനെ ഒരു പരിപാടിക്ക് വിളിച്ചിട്ട് വിളിച്ച ശേഷം അതിനെക്കുറിച്ച് പോസ്റ്റ് ഇടുക, ഞാൻ അറിഞ്ഞിട്ടില്ല, വേറെ ടീമാണ് അവരെ എന്തായാലും ക്ഷണിച്ചത്. ഏ എന്തൊരു വൈകൃതമായിട്ടുള്ള ഒരു സ്വഭാവമാണോ? ഏ അവരെ വിളിക്കാം വിളിക്കാതിരിക്കാം, അല്ലേ? അങ്ങനത്തെ ആളുകളെ നമുക്ക് വിളിക്കാം വിളിക്കാതിരിക്കാം, അതൊക്കെ നമ്മുടെ ചോയ്സാണ്. പക്ഷെ വിളിച്ചു വരുത്തിയ ശേഷം ഇങ്ങനൊരു പോസ്റ്റ്, അവരുടെ ഫോട്ടോ ഇട്ടിട്ട് പോസ്റ്റ് ഇടാൻ നാണമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഏ എന്തൊരു മനസ്സാണ് നിൻ്റെയൊക്കെ. ഏ ഒരു വ്യക്തിയെ ഇത്രയും ഹറാസ്മെൻറ്റ് ചെയ്യണ ഒരു കാര്യമാണ് ഇതൊക്കെ. ഒരു ഉളുപ്പും ഇല്ലാണ്ട് പോസ്റ്റ് ചെയ്യുക, രണ്ട് പേരെ വിളിച്ചു വരുത്തിയിട്ട് ഞാനത് വിളിച്ചതല്ല എന്നുള്ളത്. സമൂഹത്തിൽ അവർ വേറെ മെസ്സേജ് തരുന്നു. അങ്ങനെ നിൻ്റെ ഈ പരിപാടിക്ക് പങ്കെടുത്ത എത്ര ആളുകൾ നല്ലവരുണ്ട്? എല്ലാം നന്മ നിറഞ്ഞ ആളുകളാണോ? ഏ ഒരു മോശപ്പരിപാടിയും ചെയ്യാത്ത ആളുകളാണോ അവിടെ വന്ന എല്ലാവരും? ഇത് വിളിച്ചു വരുത്തിയ ശേഷം ഫുഡും കഴിച്ച് പോയിട്ട് എഫ് ബിയിൽ വന്ന് പോസ്റ്റ് ഇടുന്നു. ആരെ ബോധിപ്പിക്കാൻ? ഏ ഇത്രയും അടിമയാണോ? ഏ ഇത്രയും അടിമയാണോ താങ്കൾ? ഏ ഇത്രയും എന്താ പറയുക, ഒരു ഞാനൊരു വലിയ നന്മയുള്ള ആളാണ്, ഏ ഞാൻ ഒരുപാട് ആളുകളെ സഹായിക്കുന്ന ആളാണെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള വെറും ചീപ്പ് ഷോയല്ലേ താൻ കാണിച്ചത് ഇവിടെ. നിങ്ങളെ ഇഷ്ടം, നിങ്ങളെ പരിപാടിക്ക് ആരെ വിളിക്കണം വിളിക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളെ അവകാശം തന്നെയാണ്. പക്ഷെ വിളിച്ചു വരുത്തിയ ശേഷം ഫുഡും കഴിച്ച് പോയിട്ട് എഫ് ബിയിലിരുന്ന് അവർക്കെതിരെ മോശം കാര്യങ്ങൾ പറഞ്ഞ് അയാൾ വിളിച്ചതിന് ക്ഷമാപണം ചോദിക്കാൻ ഈ എന്തിന്? ഒരു സമുദായത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇട്ട പോസ്റ്റ് ചീപ്പ്, വെറും ചീപ്പ്. നിങ്ങൾ ഇത്രയും ഒരുപാട് പേരെ കൊണ്ടുവന്നു അല്ലെ, ഫിസിക്കലി ഡിസബിലിറ്റീസ് ആയിട്ടുള്ള ഒരുപാട് ആളുകളെ കൊണ്ടുവന്നു, സെലിബ്രിറ്റീസൊക്കെ വന്നു, എന്തിന്? ഷോ കാണിക്കാനല്ലേ? ഏ ഷോ കാണിക്കാനല്ലേ? ഒരാളുകളെ മനസ്സ് സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്ത പരിപാടി. ഇപ്പം ഇവർ ഇവർ രണ്ട് കുട്ടികൾ എന്താ അവർക്ക് മനസ്സില്ലേ? ഏ?
ഇത്രയും ഒരു പരിപാടി ചെയ്തിട്ട് അവരെ അവസ്ഥ ഇപ്പം എന്താണ്? സോഷ്യൽ മീഡിയയിൽ ഇത്രയും വലിയ പോസ്റ്റ് ഇട്ടിട്ട് വിളിച്ചു വരുത്തി അപമാനിക്കാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ നമ്മൾ അല്ലേ? ഫുഡൊക്കെ കൊടുത്തിട്ട് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് നമ്മളിങ്ങനത്തെ വീഡിയോസൊക്കെ അല്ലേ, ഒരുപാട് കാര്യങ്ങളൊക്കെ. പക്ഷേ റിയൽ ലൈഫിൽ ഇതേമാതിരി വിളിച്ച് വരുത്തിയിട്ട് ഒരാളെ അപമാനിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ it's so cruel. അങ്ങനെയുള്ള ഒരു മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തഭിനയമാണ്, ഏ എന്ത് അഭിനയമാണ്? എത്ര പൈസ ഉണ്ടാക്കിയിട്ടും കാര്യമില്ല അല്ലേ? എത്ര സെലിബ്രിറ്റീസിനെ വിളിച്ചിട്ട് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആളുകളെ വിളിച്ച് വരുത്തി പൈസ എറിഞ്ഞ് ആളുകളെ കണ്ണിൽ പൊടിയിടാൻ വിചാരിച്ചാലും ഇതുപോലെ ഒറ്റ സംഭവം മതി അല്ലേ, നിങ്ങളെ ഉള്ളിലുള്ള വിഷത്തെ പുറത്ത് കാണിക്കാൻ. ഇതിനെതിരെ പ്രതികരിച്ചതൊന്നും ആരും കണ്ടിട്ടില്ല അല്ലേ? ഇത് ഇയാളായതുകൊണ്ടാണോ ആരും പ്രതികരിക്കാത്തത്? അല്ലെങ്കിൽ വേറെ ഇപ്പോൾ ഒരു വേറെ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഇപ്പം ന്യൂസ് ചാനലും സോഷ്യൽ മീഡിയയിലൊക്കെ അയാളെ വലിച്ച് കീറി അല്ലേ? ഇത് ചില ആളുകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഇട്ട ഒരു പോസ്റ്റ് അല്ലേ? അത്രയും അടിമയാണോ താങ്കൾ? ഏ അത്രയും അടിമയാണോ ചില ആളുകൾക്ക് വേണ്ടി ഇട്ട പോസ്റ്റ്? ഷെയിം.